ഹലോ, നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ എത്ര തിരക്കുള്ള സ്ഥലത്തും പേടി കൂടാതെ എങ്ങനെ ഡ്രൈവ് ചെയ്യാം എന്നുള്ളതാണ്. ഇത് ഞാൻ ആദ്യമേ തുടങ്ങിയ ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതേപോലെ എത്ര തിരക്കുള്ള ഏരിയയിലും ഡ്രൈവ് ചെയ്യാനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മനസ്സിൽ പേടി മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ പേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു സൈക്കിൾ പോലും ചവിട്ടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പേടി ഉപേക്ഷിക്കുക ആദ്യം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ ആക്സിലറേറ്റർ തൊടാതെ ക്ലച്ചിലും ബ്രേക്കിലും കാല് വെക്കുക. അതിനുശേഷം ബ്ലോക്ക് മാറി കിട്ടുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാല് ഒഴിവാക്കി ക്ലച്ച് മാത്രം വിട്ടു കഴിഞ്ഞാൽ ഏതൊരു വണ്ടിയും നീങ്ങിത്തരും. ആ ഒരു മൂവിങ്ങിൽ വേണം നമ്മൾ വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ. അതേപോലെ തന്നെ എത്ര തിരക്കുള്ള ഏരിയയിലാണെങ്കിലും നമുക്ക് ധൈര്യമായി ക്ലച്ച് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും പേടി കൂടാതെ തന്നെ നമ്മൾ പഠിക്കുമ്പോൾ നല്ല തിരക്കുള്ളിടത്തൂടെയൊക്കെ തന്നെ പഠിച്ച് ശീലിക്കണം. എന്നാൽ മാത്രമേ എത്ര ബ്ലോക്കിൽപ്പെട്ടാലും എത്ര തിരക്ക് കണ്ടാലും നമുക്ക് ധൈര്യമായി വണ്ടി റോഡിൽ ഓടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.